എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജാനകിയോട് അബി ചോദിച്ചു, അപ്പൊ നീ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു, അതിനുവേണ്ടി നീ നിരഞ്ജനെ കണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ അബിയേട്ടാ, എനിക്ക് നിരഞ്ജനെ കാണാതിരിക്കാൻ പറ്റില്ല, അവള് കേസ് ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അവളുടെ അച്ഛൻ ഉണ്ണിത്താൻ വക്കീലേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാ. ഇല്ല, ഇപ്പൊ പറയണ്ടെന്ന് അവള് പറയണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, എനിക്കെന്തോ അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ, കാരണം ഉണ്ണിത്താൻ വക്കീൽ അറിഞ്ഞു കഴിയുമ്പോ എന്തായാലും എടങ്കോലം ഇട്ടോണ്ട് വരും, അങ്ങനെ വന്നാൽ അവൾക്ക് ഇതിന്ന് പിന്മാറേണ്ടതായിട്ട് വരുമെന്ന് പറയണ. ശരിക്കും പറഞ്ഞ സക്കീർ വക്കീലും നീയും പറഞ്ഞുകൊണ്ട് മാത്രാ നിരഞ്ജനെ ഈ കേസ് ഏൽപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അത് പിന്നെ നിരഞ്ജനോട് ഞാൻ പറഞ്ഞ ഉണ്ണിത്താൻ വക്കീലിനെ കാര്യം അറിയിക്കുന്ന കാര്യം. അപ്പൊ നിരഞ്ജന പറഞ്ഞു, ഇപ്പൊ വേണ്ട, കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഉണ്ണിത്താൻ വക്കീൽ വന്നിട്ട് ഈ കേസ് ഏറ്റെടുക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ടാണ് നിരഞ്ജന ഇപ്പൊ ഇത് മൂടി വെക്കണേന്ന് പറയാ. സാരമില്ല, എനിക്ക് നിരഞ്ജനയെ വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഇനി ഒരു പക്ഷേങ്കിൽ ഇടയ്ക്കെങ്ങാനും വെച്ച് അവൾ ഇട്ടിട്ട് പോകുന്നൊരു ഭയമുണ്ട്, എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറയണം. അഭി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നോ, എനിക്കാണ് നല്ല ടെൻഷനുണ്ട് ജാനകി എന്ന് പറയണം. അഭിയേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനല്ലേ പറഞ്ഞേ, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിയെ സമാധാനിപ്പിക്കുകയാണ്. ഇനിയിപ്പം അധിക കാലം ഇങ്ങനെ പോകാൻ പറ്റില്ല, എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയെ കണ്ടെത്തും അയാള്, ആ തമ്പി. പക്ഷെ അതിനു മുമ്പ് കേസ് ഫയൽ ചെയ്യുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ആ സമയം അമല് കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുവാണ്. അപ്പോഴേക്കാണ് നിരഞ്ജന അപ്പോഴേക്കാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപർണ വന്നു കഴിഞ്ഞിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞാൽ അവളോട് പറഞ്ഞു, അതെ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത് നിങ്ങൾക്ക് വല്ലതും അറിയണോ? അതെങ്ങനെയാ നിങ്ങൾക്കൊരു ഓഫീസ്, അത് മാത്രം ചിന്തയുള്ളൂ, വീട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് വല്ലതും അറിയണമെന്ന് ചോദിക്കാം. അതിലിപ്പോ ഞാനെന്താടി അറിയാത്തേന്ന് ചോദിക്കാം. എന്താ അറിയാത്തേന്നോ? നിങ്ങളുടെ ഏട്ടനില്ലേ അബി, അബിയും നിങ്ങളുടെ ഏട്ടത്തിയമ്മ ജാനിയും കൂടെ ചേർന്നിട്ട് എന്നെ എന്റെ അച്ഛനെ മുഖത്ത് കരിവാരിത്തേക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാന്ന് പറയണം. കരിവാരിത്തേക്കാന് എന്ത്? അതെ, എന്റെ അച്ഛന്റെ പേരില് പീഡനത്തിന്റെ പേരിൽ കള്ളപ്പരാതി കൊടുക്കാനായിട്ട് നിങ്ങളുടെ ഏട്ടൻ തീരുമാനിച്ചിരിക്കുവെന്ന് പറയണം. പീഡനത്തിന്റെ പേരിലോ? അതോ അതെ, വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു രാധാമണി പരിസര അവരെ പീഡി എന്നാ അവരെ എൻ്റെ അച്ഛൻ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കള്ളപ്പരാതി കൊണ്ടേ കൊടുത്ത് അങ്ങനെ എൻ്റെ അച്ഛനെ നാറ്റിക്കാനായിട്ടാ പുറപ്പാട്. പക്ഷെ ഒരു കാര്യമുണ്ട് അമലെ, അമലൊരു കാര്യം വിചാരിക്കണം. അമലിന്റെ അമ്മായിപ്പൻ അന്ന് പുറത്ത് അറിയപ്പെടുള്ളൂ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛന് അറസ്റ്റ് നാണക്കേണ്ടായിട്ടുണ്ടെങ്കിൽ അത് അമലിനും കൂടെ നാണക്കേടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അമൽ പറഞ്ഞു, ഏയ് അഭിയേട്ടൻ അങ്ങനെയും ചെയ്യില്ല എന്ന് പറയണം. പിന്നെ അഭിയേട്ടൻ അങ്ങനെ ചെയ്യില്ല പോലും, നിങ്ങളിങ്ങനെ അന്ധമായിട്ട് വിശ്വസിച്ചോണ്ടിരുന്നു. ഈ കാര്യം നിരഞ്ജന പറയാ അറിഞ്ഞു, പിന്നെ നിങ്ങൾ മാത്രം അറിയാത്തുള്ളെന്ന് പറയണം. അല്ല, നിങ്ങളെ ഇപ്പൊ ഈ പറയുന്ന നിങ്ങളെ അഭിയേട്ടനെ അനിയന്റെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. അങ്ങനെ അനിയന്റെ സ്ഥാനത്ത് കാണുമായിരുന്നെങ്കിൽ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങളുമായിട്ട് അത്രയ്ക്ക് അത്രേ ഉള്ളൂ, നിങ്ങളെ തഴഞ്ഞിട്ടിരിക്കുന്നാന്ന് പറയണ.
നിങ്ങളെ എതിർചേരിയില കണക്കൂട്ടിരിക്കുന്നു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമല് പറഞ്ഞു, ദേ അപർണ, നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമല്ല, ഞാൻ ഉള്ള കാര്യ പറഞ്ഞേ, ഞാനിതിനെ കള്ളത്തരം പറയണം. നിങ്ങൾ ചോദിച്ചു നോക്ക് നിങ്ങളെ ഏട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോന്ന്. എന്റെ അച്ഛനെ നാണം കെടുത്താൻ ശ്രമിച്ചോണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല. ഏതറ്റം വരെ പോവാമെങ്കിൽ ആ അറ്റം വരെ ഞാൻ പോകുന്നു പറയണേ. ഈ തമ്പിയുടെ മോള അപർണ, അപർണ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പിടയ്ക്കാതിരിക്കുക, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചറിയട്ടെ എന്ന് പറയണ. ഇനിയിപ്പോ അന്വേഷിച്ചറിയാനുള്ളൊന്നുമില്ല, ഉള്ളതുള്ളത് തന്നെ പറഞ്ഞ. അല്ലെങ്കിലും ആ ജാനകി എന്ന് പറയുന്നവൾക്ക് എന്തിന്റെ കേടാന്ന് നോക്കിയേ. അവൾ അവളുടെ അമ്മയെ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് നടക്കുവാണ് ഇത്രയും കാലം. നമ്മളെല്ലാവരുടെയും കണ്ണി പൊടിയിട്ട് അവള് നടന്നത് എന്തിനാണെന്നറിയാവോ? എന്റെ അച്ഛനൊരു അവിഹിത ബന്ധം ഉണ്ടെന്ന് വരുത്തി സ്ഥാ തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടായിരുന്നു അവള് വലിയ നാടകം കളിച്ചേ. പക്ഷേ എങ്കില് എന്റെ അച്ഛനെ വീഴിക്കാനായിട്ട് അവൾക്ക് പറ്റില്ല. എന്റെ അച്ഛനൊരു വീഴ്ച ഉണ്ടായാലും അവിടെ നിന്ന് അച്ഛൻ ഉയർത്തെഴുന്നേറ്റ് വരും. പിന്നെ അവളുടെ വിചാരങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, വെറുതെ അനാവശ്യ കാര്യങ്ങൾ പറയരുത്. അപർണ പറയാ, അനാവശ്യമായിട്ടല്ല, നീ അല്ലെന്ന് വിളിച്ചു നോക്ക്, ഞാൻ പറഞ്ഞ സത്യമാണോ അതോ കള്ളവാണോ എന്നുള്ള കാര്യം. അപ്പൊ നിനക്ക് സത്യാവസ്ഥയൊക്കെ ബോധ്യപ്പെടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഉം അമലിന് ഒരു ടെൻഷൻ, ഇനിയിപ്പോ പറയുന്നതൊക്കെ ശരിയാണോ എന്നുള്ള ഒരു കാര്യം. അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, അമലൊരു കാര്യം തീരുമാനിച്ചു. അബിയേട്ടനെ വിളിച്ച് ചോദിക്കുക തന്നെ. പിന്നീട് അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് പറഞ്ഞു, അബിയേട്ടാ ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ നോക്കിയ. എന്ത്? അല്ല, അബിയേട്ടന് ആ തമ്പിക്കെതിരെ പരാതി കൊടുക്കുകയാണോ, പീഡന പരാതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, നീ കേട്ടതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയാ. എന്താ അബിയേട്ടാ അബിയേട്ടനെ കാണിക്കണേ? ഏഹ് ഇവിടെ എന്തേലും നടന്നിട്ടുണ്ടോ അബിയേട്ടൻ എന്നോട് പറയണല്ലേ? എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുന്നല്ലേ. പിന്നെ അബിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ കാണിച്ചെന്ന് ചോദിക്കോ. അല്ല അത് പിന്നെ എടാ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഞാൻ ശരിക്കും ചേട്ടനെ പോലെ കണ്ടിരുന്നേ, പക്ഷെ എന്നെ അഞ്ചിനെ പോലെ കണ്ടില്ലല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അപർണ എങ്ങോട്ട് വന്നു. അപർണയ്ക്ക് സന്തോഷമായി, കൊള്ളാം, ചേട്ടനും അനിയനും തമ്മിൽ ഉടക്കുണ്ടാക്കുന്നുണ്ട്, ഇനി കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും. പിന്നീട് അബ പിന്നീട് അമല് പറഞ്ഞു, അതെ എനിക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടായിരുന്നു ചേട്ടന്റെ കാര്യത്തില്, എന്നോട് കള്ളത്തിലൊന്നും പറയില്ലെന്ന്. പക്ഷെ പ്രതീക്ഷകളൊക്കെ എന്റെ അസ്തമിച്ചു പോയി. കാരണം എന്താണെന്നറിയോ, അതുപോലത്തെ പരിപാടികളല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ആ അവളുടെ മുന്നിൽ, അപർണയുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുക. എന്താണെന്നറിയാവോ അതിന് കാരണം എന്താണെന്നറിയാവോ? അഭിയേട്ടനും ജാനിയേട്ടത്തെയും കൂടെ ഇങ്ങനെ ഒരു നീക്കമായിട്ട് ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും എന്നോട് ഉണ്ടെങ്കിലും ഒന്ന് നേരത്തെ തുറന്നു പറയാൻ മേലായിരുന്നോ, ഞാൻ നാണം കെടേണ്ട വരുമായിരുന്നോ എന്ന് ചോദിക്കുക. എന്ന് കേട്ടപ്പോ അഭി പറഞ്ഞു, എടാ മോനെ നിന്നോടിപ്പോ പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലെന്ന് പറയാ. എനിക്കറിയാം എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന്, എല്ലാരും കൂടെ കൂടി എന്നെ അങ്ങനെ പൊട്ടനാക്കാൻ ശ്രമിക്കുമല്ലേ, സാരമില്ല ഞാൻ അനുഭവിച്ചോളാം, ഇതെന്റെ വിധിയാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, മോനെ ഞാൻ പറയുന്നൊന്ന് നീ കേൾക്ക്, നമുക്ക് കാണാം, കണ്ട് കാര്യങ്ങൾ സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ് അമല. ഈ സമയം അപർണ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിപ്പോയിട്ട് നേരെ തമ്പിയെ വിളിക്കുകയാണ്.
ഈ സമയം തമ്പിയാണ് ആകപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം തന്റെ പേര് കേസ് ഫയൽ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് താൻ നാണം കെടും. ആ അബിയും ജാനകി എല്ലാം കൂടെ കൂടി തനിക്കിട്ടുള്ള പണി തരാൻ പോവാണ്. ആ രാധാമണി വത്സർ തന്റെ കൺമുന്നിലേക്കാണ് വന്ന് അതോടുകൂടി തീർന്നു. ഇവിടെ വീട്ടിലെങ്ങാനും വസുന്ധര അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം കട്ടപ്പുകയായി. പിന്നെ തനിക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്തിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് തമ്പിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇനി ഇതിപ്പോ ആരാണോ എന്തോ, മിക്കവാറും ദേ അവനായിരിക്കും വിളിക്കുന്ന, രാധാമണി വത്സരുടെ ജാരപുത്രനായിരിക്കും എന്നൊക്കെ ഓർത്ത് കോൾ എടുത്ത് കഴിഞ്ഞപ്പത്തിന് മോളാണ് വിളിക്കുന്നത്, അപർണ. ഇവളെന്തിനാ വിളിക്കണേ? അതെ അച്ഛാ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാ. എന്താ അച്ഛനെന്താ മദ്യപിച്ചോണ്ടിരിക്കുവായിരുന്നെന്ന് ചോദിക്കും. ഒന്നും മിണ്ടായിരിക്കുക, നീ കാര്യം എന്താ വെച്ചാ പറ. അച്ഛാ, അച്ഛൻ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. എടി അപർണ, നീ ഇങ്ങനെ വളച്ചു കെട്ടല്ല, കാര്യം പറ. അതെ, അമലിനെ ഞാൻ വീശി എടുത്തിട്ടുണ്ട്. അമൽ ഇനിയിപ്പൊ നമ്മളോടെ ആയിരിക്കും എന്ന് പറയണം. നമ്മള് കൂടെയോ? അതെ. ആ വലുത് അബിയെ വിളിച്ച് ചോദ്യം ചെയ്തു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഇനിയിപ്പം നമ്മുടെ ശരിയിലായിരിക്കും അവൻ നിൽക്കത്തുള്ളൂ. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആ തമ്പി ചോദിച്ചു, ഉള്ളതാണോ മോളെന്ന് ചോദിക്കാ. ഞാൻ എന്താ പറഞ്ഞത്, വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറയണേ. അച്ഛൻ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇനിയിപ്പോ എന്താണെങ്കിലും അമ്മ നമ്മളോട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അഭി ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. അമല് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ജാനകി വന്നിട്ട് ചോദിച്ചു, എന്താ അഭിയേട്ട കാര്യം എന്ന് ചോദിക്കുക. പിന്നീട് അഭി അമലിനെ കുറിച്ച് പറയാണ്, അവൻ എന്നെ നല്ല വിശ്വാസമായിരുന്നു, അവന്റെ വിശ്വാസം ഞാൻ ഇല്ലാതാക്കി എന്ന് പറയാ. സാരമില്ല, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാന്ന് പറയാണ്. എന്ത് പോംവഴി? ഒരു പോംവഴി ഉണ്ടാക്കിയിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ കുഞ്ഞുനാളിൽ മുതൽ ഞാൻ കയ്യെ പിടിച്ച് കൊണ്ടു നടക്കുന്നതല്ലേ, അപ്പൊ അവൻ എന്റെ മനസ്സറിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ അവൻ എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുക എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, അക്കാര്യം ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. തൽക്കാലത്തേക്കൊരു കാര്യം ചെയ്യാം, ദേ വേറൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല അഭിയേട്ടൻ, അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അബീനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അബി എന്ത് ചെയ്യുകയാണ്, അമലിനെ കാണാനായിട്ട് പോവാണ്. അപ്പൊ അമലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമൽ പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അഭിയേട്ടൻ എന്നോട് ഈ കൊടും ചതി ചെയ്യൂന്ന്. എന്തിനു വേണ്ടിയിട്ട് അഭിയേട്ടാ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നേ, ഞാൻ എല്ലാ കാര്യങ്ങളും അഭിയേട്ടനോട് ഷെയർ ചെയ്യാറുള്ളതല്ലേന്ന് ചോദിക്കും. എടാ അത് പിന്നെ ഇത് വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എല്ലാവരും മുമ്പിൽ ഞാൻ നാണം കെട്ട് പോവല്ലേ, ഇപ്പൊ ഞാൻ അന്യനാണല്ലോ അഭിയേട്ടന്, എന്ന് മുതലേ എങ്ങനെ അന്യനായത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പോ അഭി പറഞ്ഞു, എടാ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. പിന്നെയോ അഭിയേട്ടൻ എന്തിനാ ഈ നാറിയ കളിക്ക് പോയത്? ആ തമ്പീനെ പോലെ ഒരുത്തനെ അകത്ത് കയറ്റാനായിട്ട് അഭിയേട്ടൻ എന്തിനാ കൂട്ടിരിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ മോനെ നിനക്കറിയത്തില്ലാത്തോണ്ടാന്ന് പറയണേ. ഈ പറയും തമ്പി ആരാന്നറിയാവോന്ന് ചോദിക്കുക. ആരാ? അത് പിന്നെ പറഞ്ഞു കഴിയുമ്പോൾ നീ ഞെട്ടരുത്. കാരണം ജാനകിയുടെ അമ്മയുടെ കഥ ഞാൻ തൊണ്ണൂറ് ശതമാനം പറഞ്ഞിട്ടുള്ളൂ, മൊത്തം പറഞ്ഞിട്ടില്ല. ജാനകിയുടെ അമ്മ രാധാമണി വരസരുടെ പേരിലാണ് ജാനകി കേസ് ഫയൽ ചെയ്യാനായിട്ട് പോണേന്ന് പറയണം. അതിനെക്കുറിച്ചൊക്കെ നിനക്കറിയാലോ. അതെ, ഈ പറയുന്ന ജാനകിയുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അച്ഛനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കില്ലാന്ന് പറയണം. ജാനകിയുടെ അച്ഛൻ ആരാന്നറിയാവോ? പാടനിലത്ത് വിശ്വനാഥൻ തമ്പിയാന്ന് പറയണം. ഒരു നിമിഷം കേട്ടത് ഞെട്ടിപ്പോയി ആ അമല്. പിന്നീട് പറഞ്ഞു, എന്നാലും ഇത് എങ്ങനെ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെ, വിശ്വസിക്കണം. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ അമലിനോട് അഭി പറയണം. അഭിക്കാണെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലൊരു സമാധാനമായി. പക്ഷെ അമൽ ആകെ പടം ഞെട്ടിപ്പറിച്ചു പോയി. അമലൊരിക്കലും പ്രതീക്ഷ കാര്യമില്ല ഇങ്ങനെയൊന്ന്. കാരണം ആ പറഞ്ഞ ജാനിയടത്തി നമ്മെ ചേട്ടത്തി അനിയത്തിയാണോ അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്നിട്ടാണ് അവൾ ഇത്ര ക്രൂരതകളൊക്കെ പാവത്തിനോട് കാണിച്ചത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട വേണ്ട മോനെ, ഏ നീ സങ്കടപ്പെടുമൊന്നും വേണ്ട. ഈ സത്യനെ കുറച്ചാൾ മൂടി വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിന്നോടെങ്കിലും ഇപ്പൊ തുറന്നു പറയണേ, പറയാതിരിക്കാൻ പറ്റാത്തോണ്ടാന്നൊക്കെ പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില പറ്റി അമ്പലം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.